നമസ്കാരം ഞാൻ സേതു മനാറ കെയർ ജോയിന്റ് ഫ്രീ കൌമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം പവർഡ് ബൈ എ ആർ എംസി കാൽപന്തിൽ കേരളത്തിന് കണ്ണീർ ഞായർ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കൊൽക്കത്തയോട് പരാജയം അത്ലറ്റിക്കോ കിരീടം ചൂടിയത് ഒറ്റഗോളിൽ മിനിറ്റിൽ പിറന്നത് കൊൽക്കത്തയുടെ ഭാഗ്യഗോൾ ആ ബൂട്ടിന്റെ ഉടമ മുഹമ്മദ് റഫീഖ് ഗോള അവസരങ്ങൾ പാഴാക്കി ബ്ലാസ്റ്റേഴ്സ് തോൽവിക്ക് സ്വയം വഴിയൊരുക്കി ഫൈനൽ നേരിൽ കണ്ടത് ലക്ഷം പേർ സൂപ്പർ ലീഗിലൂടെ ഫുട്ബോളിനും ക്രിക്കറ്റ് താരപദവി തിരുത്തലിന്റെ മധ്യനയത്തിലെ തിരുത്തലിനുശേഷമുള്ള ആദ്യ ഞായറാഴ്ച ബാറുകളും ബെവ്കോ കൺസ്യൂമർ ഫെഡ് ഔട്ട്ലെറ്റുകളും ഇന്ന് തുറക്കും ബാറുകളുടെ സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി പത്ത് വരെ പടയതിലും രണ്ടര മണിക്കൂർ കുറവ് കൂട്ടിക്കിടക്കുന്നിൽ ശുചിത്വ പരിശോധനയ്ക്ക് തീരുമാനം ബിയർ വൈൻ പാർലർ ലൈസൻസ് അതുകഴിഞ്ഞ് ദേശീയ സംസ്ഥാന പാതയോരങ്ങളിലെ വിൽപ്പനശാലകൾ പൂട്ടുന്നത് ഘട്ടം ഘട്ടമായി പുതുവത്സര ദിനത്തിൽ പൂട്ടുവീഴുന്നത് പിന്തുണയില്ലാതെ സുധീരൻ മുഖ്യൻ സുധീരനെതിരെ പോരും പരാതിയും നടപടി ആവശ്യവുമായി നേതാക്കൾ സോണിയയെ കാണും മധ്യനയത്തിലെ തിരുത്തലിന് പിന്തുണ ഉറപ്പിക്കാൻ നാളെ കോൺഗ്രസ് നിയമസഭാ കക്ഷിയോഗം കരുത്തുകാട്ടാൻ ഉമ്മൻചാണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന രാഹുലിന്റെ നിർദ്ദേശം സുധീരൻ അനുസരിച്ചില്ലെന്ന് ആക്ഷേപം ആന്റണിയുടെ വാക്കും കേട്ടില്ല പാർട്ടിയിൽ ഒറ്റപ്പെട്ട സുധീരൻ പടയൊരുക്കി പൊരുതാൻ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും വി എസ് പുത്രന് വീണ്ടും വിജിലൻസ് വി എസിന്റെ മകൻ അരുൺകുമാറിനെതിരെ വിജിലൻസ് കേസ് കയർഫെഡ് എം ഡി ആയിരിക്കെ കോടികളുടെ ക്രമക്കേട് കാട്ടിയെന്ന് പരാതി ഇടതു സർക്കാർ അവസാനിപ്പിച്ച കേസിൽ പുനരന്വേഷണം ഉമ്മൻചാണ്ടി സർക്കാർ വന്ന ശേഷം മനാറാക്കേർ ജോൺ ഫ്രീ കൌമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എ ആർ എം സി സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം